നമസ്കാരം, ഞാൻ dr Sarangi Rajendran. തടിച്ചിരിക്കുന്നവർക്ക് മെലിയാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് ടിപ്സ് അവൈലബിൾ ആണ്. പക്ഷെ എന്നാ മെലിഞ്ഞവർക്ക് തടിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം ടിപ്സ് ഒന്നും അവൈലബിൾ അല്ല. ഈ തടിച്ചിരിക്കുന്നവര് മെലിയാൻ കഷ്ടപ്പെടുന്ന പോലെ തന്നെ ഒരു ഭാഗം ആൾക്കാര് കുറച്ചൊന്ന് തടി വെക്കാൻ വേണ്ടിയിട്ടും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ തടി വെക്കാൻ ആഗ്രഹമുള്ളവർക്ക്, അല്ലെങ്കിൽ തടി കുറച്ചും കൂടി വേണം, നമ്മുടെ വെയിറ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ആക്കണം, ബി എം ഐ ഒക്കെ ഒന്ന് നോർമൽ ആക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. പക്ഷെ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. എപ്പോഴും നമ്മൾ തടിച്ചിരിക്കുന്നതിനേക്കാളും നല്ലത് മെലിഞ്ഞിരിക്കുന്നതാണ്. തടിക്കുന്തോറും നമുക്ക് രോഗങ്ങളും കൂടിക്കൂടി വരും. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ മെലിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് കറക്റ്റ് ആക്കി വെക്കണം. അതുപോലെ തന്നെ ബി എം ഐ നോർമൽ ആയിരിക്കണം. അണ്ടർ വെയിറ്റിൽ പോയി കഴിഞ്ഞാലും ഈ രോഗങ്ങൾ നമുക്ക് കൂടുതലായിട്ട് വരും. ഒരുപാട് വണ്ണം വെച്ച് കഴിഞ്ഞാലും രോഗങ്ങൾ ഒരുപാട് വരും. അപ്പൊ എപ്പോഴും നമ്മൾ നമ്മുടെ ബി എം ഐ ഒന്ന് കറക്റ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിലരുണ്ടാവും എന്ത് ഭക്ഷണം കഴിച്ചാലും ദേഹത്ത് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ തടി വെക്കുന്നില്ല, ഞാൻ എന്ത് കഴിച്ചിട്ടും എനിക്ക് വണ്ണം വെക്കുന്നില്ല, വെയിറ്റ് വെക്കുന്നില്ല എന്ന് പറയുന്നവര്. അപ്പൊ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് നമുക്ക് വണ്ണം വെക്കാത്തത്, എന്തുകൊണ്ടാണ് തടി വെക്കാത്തത്. തടി വെക്കാണ്ടിരിക്കാൻ അല്ലെങ്കിൽ ആൾക്കാർ മെലിഞ്ഞിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന് പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മെലിഞ്ഞായിരിക്കുന്നെങ്കിൽ നമുക്കും അധികം തടിയൊന്നും വെക്കാൻ പോകുന്നില്ല, നമ്മൾ മെലിഞ്ഞിട്ട് തന്നെയായിരിക്കും. രണ്ടാമത്തത് എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ട് കാരണം, അതായത് എന്തെങ്കിലും ഹോർമോൺ ഇറഗുലാരിറ്റീസ് കാരണം, തൈറോയിഡ് കാരണം, അങ്ങനെയൊക്കെ ഉള്ള ഇഷ്യൂസ് കാരണം മെലിഞ്ഞിരിക്കുന്നവരുണ്ട്. നമുക്ക് വളർച്ചയ്ക്ക് വേണ്ട ആവശ്യത്തിന് കിട്ടേണ്ട ന്യൂട്രീഷൻസ് ഒന്നും നമ്മൾ ആ വളരുന്ന കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് ചെറുപ്പം തൊട്ടേ നമ്മൾ വളരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ്, വിറ്റാമിൻസുകളൊന്നും നമുക്ക് ആ പ്രായം കിട്ടിയിട്ടില്ല. ആ പ്രായം കിട്ടാണ്ട് പിന്നെ നമ്മൾ ഇപ്പൊ എപ്പ എത്ര കഴിച്ചു കഴിഞ്ഞാലും തടി വെക്കുന്നതിനൊരു പരിധിയുണ്ട്. അല്ലെങ്കിൽ കോമൺ കോസ് ഭക്ഷണം നമ്മൾ അധികം കഴിക്കലില്ല, ഇല്ലെങ്കിൽ ഭക്ഷണം ശരീരത്ത് പിടിക്കില്ല എന്ന് പറയുന്നുണ്ട്. ശരീരത്ത് പിടിക്കാത്തവർക്കുള്ള ടിപ്പ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഭക്ഷണം ശരീരത്ത് പിടിക്കാത്തതുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നവരുണ്ട്, അവർക്കുള്ള ടിപ്പും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. ലാസ്റ്റ് വരെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. ഇനി നമുക്ക് തടി വെക്കാനുള്ള ടിപ്സ് നോക്കാം. അപ്പം ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കഴിച്ചാൽ മാത്രമേ നമുക്ക് മസിൽ ബിൽഡിങ് ഉണ്ടാവുള്ളൂ. നല്ല മസിലൊക്കെ സ്ട്രോങ് ആയിട്ട് ബിൽഡ് ചെയ്യണമെങ്കിൽ പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമാണ്. വെജ് പ്രോട്ടീനും ഉണ്ട്, അനിമൽ പ്രോട്ടീനും ഉണ്ട്. വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്നവര്, വെജായിട്ടിരിക്കുന്നവർക്ക് കടല, പയറ്, പരിപ്പ് തുടങ്ങിയവ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ കിട്ടും. ഇനി നോൺ വെജ് ആണ് കൂടുതൽ കഴിക്കുന്നവരെങ്കിൽ ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടും. ഒരു നൂറ്റമ്പത് ഗ്രാം ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട പ്രോട്ടീൻ അതിൽ നിന്ന് കിട്ടും. അതിനു മുന്നേ നമുക്ക് ഒരു ദിവസം വേണ്ട പ്രോട്ടീന്റെ അളവ് നമ്മൾ അറിഞ്ഞിരിക്കണം. പുരുഷന്മാരിലാണ് എങ്കിൽ അത് അമ്പത്താറ് ഗ്രാം ആണ്. സ്ത്രീകളിലാണ് അത് നാപ്പത്തഞ്ച് തൊട്ട് നാപ്പത്തെട്ട് ഗ്രാം വരെ ആവാം.
അപ്പൊ ഏകദേശം കണക്ക് ഇതാണ്. ഈ ഒരു കണക്കിനനുസരിച്ച് വേണം നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടാനായിട്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ചോറെടുക്കും, കുറച്ച് കുറച്ച് കറികൾ മാത്രം എടുക്കും. ആ കറികളിലായിരിക്കും കൂടുതലും പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? കറി കുറയ്ക്കുകയും ചോറ് ഒരുപാട് കഴിക്കുകയും ചെയ്യും. അപ്പൊ ഈ ചോറിലൂടെ നമുക്ക് കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ് മാത്രമാണ്, പ്രോട്ടീൻ നന്നായിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ വാരി വലിച്ച് കഴിക്കുന്നവരുണ്ടാവും. ആ ചിക്കനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോട്ടീൻ നമ്മുടെ ശരീരത്ത് നല്ല രീതിയിൽ ആഗിരണം ചെയ്യണമെങ്കിൽ കുറച്ച് മിനറൽസും വിറ്റാമിൻസും കൂടി വേണം. അപ്പൊ ഈ ആഗിരണം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, പ്രോട്ടീന്റെ ആഗിരണം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള വിറ്റാമിൻസ് ആണ് ഒന്ന് ബി കോംപ്ലക്സ്, അതുപോലെ തന്നെ കാൽസ്യവും മഗ്നീഷ്യവും. അപ്പൊ ഇത് കൂടുതലും വെജിറ്റബിൾസിൽ നിന്നാ കിട്ടുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സിൽ നിന്നായിരിക്കും കിട്ടുക. അപ്പൊ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇതേപോലെ തന്നെ കഴിച്ചാൽ മാത്രമേ നമ്മൾ മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന പ്രോട്ടീൻ നന്നായിട്ട് ആഗിരണം ചെയ്യപ്പെടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ദിവസവും ജിമ്മിലൊക്കെ പോകുന്നവരുണ്ടാവും ചിക്കൻ മാത്രം കഴിക്കുന്നത്. അങ്ങനെ ചിക്കൻ മാത്രം നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂറിക് ആസിഡ് കൂടുകയും ജോയിന്റുകളിലൊക്കെ വേദന വരാൻ തുടങ്ങും. അതുപോലെ നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നില്ല, പ്രോട്ടീൻ ഇൻടേക്ക് മാത്രമേ ഉള്ളൂ എങ്കിൽ കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്യും നമ്മൾ പ്രോട്ടീൻ അധികം കഴിച്ച് നല്ല രീതിക്ക് വെള്ളം കുടിക്കുന്നില്ല എങ്കിൽ. അപ്പൊ വെള്ളവും എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു ദിവസം ശരാശരി ഒരു രണ്ടര ലിറ്റർ തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പ്രോട്ടീന്റെ ആഗിരണം നന്നായിട്ട് നടക്കുകയുള്ളൂ. കാർബോഹൈഡ്രേറ്റ് പരമാവധി നമ്മുടെ ഭക്ഷണത്തിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല തടിയാണ് വെക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയാം? മോശം തടിയാണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരഭാഗം എല്ലാം മെലിഞ്ഞിരിക്കുകയും വയറ് മാത്രം കുടവയറായിട്ട് മുന്നോട്ട് ചാടി നിൽക്കുകയും ചെയ്യും. അത് മോശം തടി വെക്കലാണ്. പക്ഷെ കുടവയറ് ഒതുങ്ങി വയറധികം ഇല്ലാണ്ട് തടി വെക്കുന്നതാണ് നല്ല രീതിക്ക് തടി വെക്കുക, അല്ലെങ്കിൽ നല്ല വണ്ണമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണങ്ങൾ ഞാൻ പറയാം. രാവിലത്തെ ചായയും കാപ്പിയും അങ്ങ് ഒഴിവാക്കുക. രാവിലത്തെ മാത്രമല്ല വൈകുന്നേരത്തെയും ചായയും കാപ്പിയും ഒഴിവാക്കുക. ചായക്കും കാപ്പിക്കും പകരം നിങ്ങൾ എന്ത് ചെയ്യുക? പാലില് ഏത്തപ്പഴം അടിച്ചു കുടിക്കുക. ഇപ്പൊ പലതരത്തിലുള്ള സ്മൂത്തീസും അല്ലെങ്കിൽ ഷെയ്ക്ക് ഒക്കെ പരീക്ഷിക്കുന്നവരുണ്ടാവും. ഇനിയിപ്പൊ അങ്ങനെയൊന്നും അറിയത്തില്ല, എന്തൊക്കെ ഇടണം എന്നറിയത്തില്ല എങ്കിൽ രാവിലെ എണീറ്റിട്ട് ചായ കുടിക്കുന്നതിന് പകരം പാലില് ഒരു ഗ്ലാസ് പാലില് ഏത്തപ്പഴം നന്നായിട്ട് അടിച്ചു കുടിക്കുക. അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സും കൂടി ചേർക്കാം. ബദാമാണ് മെയിൻ ആയിട്ട്, ബദാം ആഡ് ചെയ്യാം, കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്യാം, പിസ്ത ആഡ് ചെയ്യാം. കുറച്ച് സ്വീറ്റ്നെസ് ഒക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈന്തപ്പഴവും കൂടി ആഡ് ചെയ്യാം. അപ്പൊ രാവിലെ വൈകുന്നേരം എന്ത് ചെയ്യാം? ഇത് കഴിക്കാം. കൂടാണ്ട് പഴം പുഴുങ്ങിയിട്ട്, ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് എണ്ണയിൽ വിളയിച്ച് കഴിക്കും. കൂടാണ്ട് മുട്ട കുറെ തിന്നാം, മുട്ടേന്റെ അളവ് കൂട്ടുക. ഉണ്ണി അടക്കം തിന്നുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഉണ്ണി അടക്കം തിന്നാൻ പറ്റുന്നില്ല എങ്കിൽ മുട്ടേന്റെ വെള്ള കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഒരു ഉണ്ണിയെങ്കിലും ദിവസം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.
ഒരു ദിവസം ഒരു രണ്ട് മുട്ടയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. രണ്ട് മുട്ട കഴിക്കാൻ പറ്റാത്തവര് ഏറ്റവും കുറഞ്ഞത് ദിവസവും ഒരു മുട്ടയെങ്കിലും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അടുത്തായിട്ട് ചെയ്യേണ്ടത് നെയ്യ്, പാല്, വെണ്ണ, തൈര്, ചീസ് ഇവയുടെയൊക്കെ ഉപയോഗം നന്നായിട്ട് കൂട്ടുക. ബട്ടറൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അത് നിങ്ങൾക്ക് തടി വെക്കാൻ വേണ്ടി സഹായിക്കും. കൂടാണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് നെയ്യിൽ വിളയിച്ച് കഴിക്കുക. നെയ്യിലിട്ട് നല്ല റോസ്റ്റ് ആക്കി നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റും ആണ്. അതുപോലെ തന്നെ weight gain ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സഹായിക്കുകയും ചെയ്യും. അപ്പൊ നെയ്യിൽ വിളയിച്ച ബനാന എപ്പോഴും കഴിക്കാൻ വേണ്ടി. ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നെയ്യില് ചോറിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കും. അതായത് നെയ്യില് കുഞ്ഞുള്ളിയും കറിവേപ്പിലയൊക്കെ ധാരാളം ഇട്ട് നല്ല ഇളക്കി മൂത്ത് വരുമ്പോ ചോറും കൂടി ഇട്ട് ഇളക്കി കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആണ്. കുട്ടികളെല്ലാം കഴിക്കുകയും ചെയ്യും. ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ വണ്ണം വെക്കുകയും ചെയ്യും. നെയ്ക്ക് ഒരുപാട് വേറെ ഗുണങ്ങൾ ഉള്ളതാണ്. അപ്പൊ അങ്ങനെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പാലില് എള്ള് ചേർത്ത് കുടിക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ പാലിൽ എള്ള് ചേർത്ത് കുടിച്ചാലും അതും വെയിറ്റ് ഗെയിന് സഹായിക്കും. കൂടാണ്ട് കഴിക്കാൻ പറ്റുന്നതാണ് വൈകുന്നേരമൊക്കെ ഒരു ഈവനിങ് സ്നാക്ക് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് അവില് തേങ്ങയും ഇട്ട് നെയ്യിൽ വിളയിച്ചത്. ഇതും weight gain ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭക്ഷണമാണ്. നിങ്ങൾക്ക് ഇതൊക്കെ പറയുമ്പോൾ ഒരു ഡൗട്ട് തോന്നുന്നുണ്ടാവും, ഇതെല്ലാം weight gain ചെയ്യുമോന്ന്. ആയിട്ട് ഇതെല്ലാം weight gain ചെയ്യുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരു മാസം കഴിച്ചത് കൊണ്ടാവില്ല കേട്ടോ, ഒരു മൂന്ന് മാസമെങ്കിലും കഴിച്ചാൽ മാത്രമേ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. കൂടാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മെലിഞ്ഞിരിക്കുന്നവരെ എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടി കാണിക്കുന്നവരായിരിക്കും. അവർ വിചാരിക്കും, ഏയ് തടിച്ചിരിക്കുന്നവർക്ക് മാത്രം പോരെ എക്സസൈസ്, ഞാൻ ഓൾറെഡി മെലിഞ്ഞിട്ടാണ്, ഇനി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും മെലിഞ്ഞു പോവില്ലേ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, മെലിഞ്ഞിരിക്കുന്നവരും എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്. കാരണം നിങ്ങൾ പറയില്ലേ, ദേഹത്തൊന്നും പിടിക്കുന്നില്ല, ദേഹത്തൊന്നും പിടിക്കാത്തതുകൊണ്ടാണ് തടി വെക്കാത്തത്, ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഭക്ഷണം കഴിച്ചാൽ മാത്രമല്ല, അത് ദേഹത്ത് പിടിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് എക്സസൈസ് ആവശ്യമുണ്ട്. നിങ്ങളുടെ ദഹന പ്രക്രിയ നന്നായിട്ട് നടക്കുകയും അതുപോലെ തന്നെ അത് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യണം. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ദഹനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. കഠിനമായിട്ടുള്ള എക്സസൈസ് ചെയ്യണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഒരു അരമുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് നടക്കാം, ഇല്ലെങ്കിൽ ജോഗിങ് ചെയ്യാം, ഇല്ലെങ്കിൽ യോഗ ചെയ്യാം. ഇതൊക്കെ weight gain കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. കൂടാണ്ട് ഭക്ഷണം കഴിക്കുമ്പം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ചവച്ചരച്ച് കഴിച്ചാൽ മാത്രമേ നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ വിറ്റാമിൻസും എല്ലാ മിനറൽസും പ്രോട്ടീൻസും ഒക്കെ നമ്മുടെ ശരീരം വേഗത്തിൽ ആഗിരണം ചെയ്യുള്ളൂ. കൂടാണ്ട് ദിവസവും നാല് നേരം ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും. പക്ഷെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ, കഴിക്കുമ്പോൾ ഒരുപാട് അങ്ങ് വാരി വലിച്ച് കഴിക്കും, പിന്നെ വിശപ്പില്ല. പക്ഷെ അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ, മെലിഞ്ഞിരിക്കുന്നവര് നിങ്ങളൊരു അഞ്ചാറ് നേരം ഭക്ഷണം കഴിക്കുക. അഞ്ചാറ് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കണം. നിങ്ങളുടെ വയറ് നിറയുന്ന അത്രയും മാത്രം കഴിച്ചാൽ മതി. പക്ഷെ ഒരു അഞ്ചാറ് നേരം ഇച്ചിരി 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 ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും സ്മോളർ മീൽസ് കഴിക്കുന്നത്, ഒരുപാട് നേരം കഴിക്കുന്നത് നമുക്ക് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നിങ്ങളൊരു ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞതാണ്, വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിക്കുന്നതിൽ കോംപ്രമൈസ് ചെയ്യുകയേ ചെയ്യരുത്.
ഒരു രണ്ടര തൊട്ട് ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ ദിവസവും കുടിച്ചിരിക്കണം. എങ്കിലും മാത്രമേ പ്രോട്ടീന്റെ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. കൂടാണ്ട് തന്നെ ദഹനം നന്നായിട്ട് നടക്കണമെങ്കിലും ശരീരത്തിന് ആവശ്യമുള്ളത്രയും വെള്ളം വേണം. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കാം. ഇനി നട്ട്സ് ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. എല്ലാ ദിവസവും നട്ട്സ് കഴിക്കുക. പ്രത്യേകിച്ച് വെജിറ്റബിൾ പ്രോട്ടീൻ ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു വെജിറ്റേറിയൻ ആണ് എങ്കിൽ നട്ട്സ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. ഒന്നെങ്കിൽ രാവിലെ പറഞ്ഞ പാലിൽ അടിച്ചു കുടിക്കാം. ഇല്ല എങ്കിൽ ബദാമാണ് നട്ട്സിൽ മെയിൻ weight gain ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഡയബറ്റിസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും വെയിറ്റ് കുറയുമ്പോൾ ഈ നട്ട്സ് കഴിക്കുവാണെങ്കിൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ബദാം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ അതിന്റെ തൊലി കളഞ്ഞ് കഴിക്കാം. ഇല്ല എങ്കിൽ ഷെയ്ക്കിൽ അടിച്ചും കുടിക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് ഒരു മൂന്ന് മാസം ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെയിറ്റ് കൂടാനുള്ള റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പൊ അതുമൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഒരു ഓവർ വെയിറ്റിലോട്ട് പോവാണ്ട് പതുക്കെ പതുക്കെ നമ്മുടെ ബി എം ഐയും വെയിറ്റും ഒക്കെ ഒന്ന് നോർമലാക്കി വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.